അലർജിയെ പറ്റി നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. പക്ഷേ അലർജി ശരിയാവണ്ണം ചികിത്സിച്ച് മാറ്റിയിട്ടില്ലെങ്കിൽ എന്തൊക്കെ കുഴപ്പത്തിലേക്ക് ഇത് വഴിവെക്കാം, നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യത്തെ കാര്യമാണ് സൈനസൈറ്റിസ്. ഈ ഇവിടെയൊക്കെ സൈനസുകളിലൊക്കെ കഫം കെട്ടി നിൽക്കുകയും ഇത് ശ്വാസത്തിനും നമ്മുടെ ഡെയിലി ലൈഫിനും ഒക്കെ നന്നായിട്ട് ബാധിക്കുകയും ചെയ്തേക്കാം. പിന്നെ അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ആസ്തമയിലേക്ക് ഇത് നയിച്ചേക്കാം. അലർജി പ്രോപ്പറായിട്ട് ചികിത്സിച്ചിട്ടില്ലെങ്കിൽ ഇത് ആസ്തമയിലേക്ക് വഴിവെക്കും. പലതരം ചർമ്മരോഗങ്ങളിലേക്കും ഈ അലർജി പ്രോപ്പറായിട്ട് ചികിത്സിച്ചിട്ടില്ലെങ്കിൽ വഴിവെക്കാവുന്നതാണ്. പിന്നെ അടുത്തതാണ് ചെവിയുടെ ഇൻഫെക്ഷൻ. റിക്കറന്റ് അടി അടിക്കടി വരുന്ന ചെവിയുടെ ഇൻഫെക്ഷനും ഇതിന്റെ ഭാഗമായിട്ട് കാണാവുന്നതാണ്. പിന്നെ ഇത് ഉറക്കത്തിനെ ബാധിക്കുകയും രാത്രിയൊക്കെ വ്യക്തമായിട്ട് ഉറങ്ങാൻ സാധിക്കാതെ കൂടുതൽ ഇറിറ്റേഷനും പ്രശ്നങ്ങളൊക്കെ വന്ന് ഉറങ്ങാൻ സാധിക്കാതെ വരികയും നിങ്ങളുടെ ആരോഗ്യത്തിന് അത് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തേക്കാം. പിന്നെ ഏറ്റവും കോമൺ ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ നിങ്ങൾക്കൊരു ജോലിയും ചെയ്യാൻ കഴിയില്ല, പുറത്തേക്കൊന്നും പോകാൻ കഴിയില്ല, ഒരു സ്ഥലത്തും പിന്നെ മാസ്ക് ഒന്നും ഇല്ലാതെ നടക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളെ ഡേ ടു ഡേ ലൈഫിനെ ഇത് ദോഷമായി ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ അലർജി നിങ്ങൾ പ്രോപ്പറായിട്ട് ചികിത്സിച്ച് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക.